ഇപ്പോൾ ഓരോ ദിവസവും ഓരോ- ഓരോ ആഴ്ച വെള്ളിയാഴ്ച പുതിയ പുതിയ അണ്ണന്മാർ വരികയാണ്.
പുതിയ പുതിയ അവതാരങ്ങളാ.
അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളെ പോലെ അണ്ണന്മാർക്കൊരു നാണക്കേടാണ്.
ഇപ്പോൾ കാശുണ്ടെങ്കിൽ അത്യാവശ്യം സ്വാധീനങ്ങളുണ്ടെങ്കിൽ സിനിമ നിലനിൽക്കും.
സിനിമ കണ്ടോ?
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടു. ഓ, ഇപ്പൊ ഞാൻ പത്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇറങ്ങിപ്പോയി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരെന്തൊക്കെയാ പറയുന്നത് വേണമെങ്കിൽ ഞാൻ കേസ് അല്ലയാ പുള്ളി മുമ്പിലിട്ട് ഞാൻ ബാക്കിലിട്ട് ഞാൻ പുള്ളി ഡ്രൈവർ, ഞാൻ ആൻറ്റി വേറെ മോഹൻലാലും പുള്ളി ആൻറ്റി മെമ്പറാണ്.
ഒരു ദിവസം സ്കൂട്ടറിന്റെ പുറകെ കയറി ഇരുന്നു അതിനാണ്
എന്തൊക്കെയാ എന്തൊക്കെ വിഡ്ഢിത്താന്ന് പറയണ ഇല്ലേ?
കുറെ ദേഷ്യക്കാരുണ്ടെന്നോ.
വിജയ് വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങണം വേണ്ട, രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കോ, പക്ഷെ സിനിമ നിർത്തേണ്ട ആവശ്യമില്ല.
അത് രണ്ടും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ അവസ്ഥയോ?
രണ്ടും കൊണ്ടുപോകണം. ഇപ്പം എം ജി ആർ പണ്ട് കൊണ്ടുപോയതാണ്, എം ജി ആർ പണ്ട് കൊണ്ടുപോയതാണ്.
സുരേഷ് ഗോപിയുടെ അവസ്ഥയോ?
അല്ല, എന്നോട് പണ്ടും പറയാറുണ്ട് ഞാനാ ഓക്കെ അല്ല, ഇവൻ ഇവൻ ആദ്യം വന്നത് ഇവൻ തന്നെയാണ്, ഇവൻ്റെ കഴിവിൽ വന്നതാണ്.
ആ, അല്ലേ ആളുകൾ.
അതെന്ത് നമ്മളെ പടം കണ്ടിട്ട് നമ്മളെ ആ സമയത്ത് ഒരു ആവേശത്തിൽ പറയുന്നതാണല്ലോ.
ആ,
അപ്പോൾ അത് നാച്ചുറലാണ്, അവിടെ മാ- കള്ളത്തരമില്ല, മാനിപ്പുലേഷൻ ഇല്ല.
ആ.
ഇവൻ ആർട്ട് മൂവീസ് പോലും ചെയ്യുന്നില്ല. കാരണം മമ്മൂട്ടി ആർട്ട് മൂവീസ് ചെയ്തിട്ട് അവാർഡും കിട്ടുന്നില്ല, ഓടണവുമില്ല. അതുകൊണ്ടാണ് ലാലേട്ടൻ ആർട്ട് മൂവീസ് ചെയ്യാത്ത. ലാലേട്ടൻ ഇപ്പോൾ ചെയ്യുന്ന മലയാള സിനിമയുടെ പുള്ളിയുടെ മാർക്കറ്റ് കൂട്ടാൻ നോക്കുകയാണ്.
വലിയ സിനിമ
ഇവിടെ അക്രമിയുടെ നടിയുടെ കേസുകൾ വന്നിട്ട് ആ നടന്റെ പടങ്ങൾ രാമലീല ഓടിയില്ലേ?
ആ, നല്ല ഒരു
ഇപ്പോൾ റിവ്യൂ ആ സമയത്ത് തോന്നുന്നത് പറയാം, ചില സമയത്ത് ഡാൻസാ പാട്ടാ രീതികൾ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും ഇനി ആവർത്തിച്ചിട്ട് കാര്യമില്ല. കാരണം പുതിയ പുതിയ അണ്ണന്മാർ വരികയാണ് ആ തിയേറ്ററിൽ.
അതെ.
സോഷ്യൽ മീഡിയ മാത്രമല്ല, സിനിമ കാണുമ്പോൾ കുറച്ചുകൂടി എനർജി കിട്ടുന്നത്. സിനിമ ഇല്ലെങ്കിൽ അമ്മ മരിച്ചു പോകും.
ആഹാ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമുക്കിത് അപ്പോൾ സന്തോഷിനെയും പെരേരനെയും ഒരുമിച്ച് കിട്ടിയേക്കാണ്. അപ്പോൾ ഓണം റിലീസ് വരാൻ പോവുകയാണ്, ഒരുപാട് സിനിമകൾ ഇറങ്ങാനിരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ ഈ ഓണം റിലീസിനെ ബാധിക്കും, അല്ലെങ്കിൽ മലയാള സിനിമയും ഒന്നടങ്കത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ നമ്മളിനി തിയേറ്ററിൽ പോയി സിനിമ കാണുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ സംസാരം വരുന്നുണ്ട്. ബാധിക്കുമോ? ആറാട്ടം എന്താ പറയാനുള്ളത്?
സിനിമ കാലം നിൽക്കില്ല. ഇവൻ മമ്മൂട്ടി മോഹൻലാൽ റിട്ടയർ ചെയ്താൽ പോലും സിനിമ നിലനിൽക്കും, സിനിമ എന്നും ഉണ്ടാവും. ഇതിനു മുമ്പ് ഒരുപാട് പ്രശ്നം, ഇപ്പോൾ അക്രമികളുടെ നടിയുടെ കാര്യം വന്നിട്ട് സിനിമ നിന്നോ?
ഉം.
പണ്ട് ശോഭയുടെ ഏഹ്, ഇത് ശോഭയുടെ ബാലുമഹേന്ദ്ര അത് വന്നിട്ട് എന്തെങ്കിലും അതൊന്നും സിനിമയൊന്നും ബാധിക്കാൻ പോകുന്നില്ല.
ഉം.
അതിപ്പോൾ ഏതൊക്കെ താരത്തിന് വന്നു പോയാലും എന്ത് വിവാദം ഉണ്ടായാലും സിനിമ നിൽക്കും.
ഉം.
ഇപ്പോൾ കാശുണ്ടെങ്കിൽ അത്യാവശ്യം സ്വാധീനങ്ങളുണ്ടെങ്കിൽ സിനിമ നിലനിൽക്കും. അപ്പോൾ അത് ആരോടും വ്യക്തിപര വ്യക്തി വൈരാഗ്യമുള്ളവരോട് പറയണമല്ല. അപ്പോൾ സിനിമ നില നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം തിയേറ്റർ സമ്മതിച്ചാലോ, തിയേറ്ററും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പിന്നെ ഫിലിം സംഘടനയ്ക്കും അസോസിയേഷൻ ഉണ്ട്. ഇപ്പോൾ കുറേ പേര് രാജിവെച്ചെങ്കിൽ ആ അസോസിയേഷൻ ഇപ്പോഴും ഉണ്ട്. മറ്റേ എൻ്റെ അമ്മ അമ്മ അസോസിയേഷൻ്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ ഇപ്പോഴും വർക്കിംഗ്.
മൊത്തത്തിൽ സിനിമ ഏമാമേശം കൊണ്ട് സിനിമയൊന്നും ബാധിക്കില്ല. പക്ഷെ പൊതുവേ സിനിമയുടെ ഡിമാൻഡ് ഇപ്പോൾ പണ്ട് എയ്റ്റീസ് നയൻറ്റീസിലെല്ലാം ആളുകളുടെ എൻ്റർടൈൻമെൻറ്റ് ആണ് സിനിമയായിരുന്നു.
ഉം.
ഇന്ന് വേറെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് വന്നിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം, ഫേ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇപ്പോൾ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസൊക്കെയാണ് സിനിമ സെലിബ്രിറ്റീസൊക്കെയാണ് അറിയപ്പെടുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ പണ്ടേ അത് കുറേ നാളായി ഇങ്ങനെ വേറെ പല എൻ്റർടൈൻമെൻറ്റ് വന്നുകൊണ്ട് സിനിമ കാണുന്ന അത്ര ഇല്ല.
ഉം.
പക്ഷേ ഹേമ കമ്മീഷൻ ഇത് ബാധിക്കാൻ പോകുന്നില്ല.
ഉം.
കാരണം സിനിമ കാണുന്ന ആൾക്കാർക്ക് സിനിമയുടെ ആ മൂവി ബഫ്സ് അല്ലെങ്കിൽ സിനിമ ക്രേസുള്ള ആൾക്കാർ പിന്നെയും സിനിമ കണ്ടുകൊണ്ടിരിക്കും. അത് ഈവൻ മമ്മൂട്ടി പോലെ അവിടെ നിർത്തിയാൽ പോലും സിനിമ നിൽക്കും. അത് സിനിമയൊന്നും ബാധിക്കാൻ പോകുന്നില്ല.
അതെ.
സിനിമ കാണുന്ന ആ
എന്തായാലും മലയാള സിനിമയെ ഇഷ്ടപ്പെടു സിനിമയെ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഒരു ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ സമയം പോകാൻ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയി കാണും. കാരണം ഇപ്പൊ വിജയ് സാറ് പടം വന്നപ്പോഴും ഇഷ്ടപ്പെടാണ്ട് കൂടി ആ പടങ്ങൾ കാണാൻ ചെന്നു.
ആ.
ഗോട്ട് ഇഷ്ടപ്പെടില്ലെന്ന് പറഞ്ഞു. ഗോട്ടത്തെ നല്ല നല്ല സിനിമയാണെന്ന് ട്രെയിലർ കണ്ടപ്പോൾ തന്നെ അറിയാം. പക്ഷേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്കറിയാം.
ആ അലിൻ ജോസിന്റെ അഭിപ്രായം എന്താ ഗോട്ടിനെ കുറിച്ച്?
ഗോട്ടിന്റെ ഫുള്ള് കണ്ടിട്ടില്ല, സിനിമ കണ്ടിട്ടില്ല കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ തന്നെ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു.
സിനിമ കണ്ടോ?
ഇല്ല, ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ആ, ട്രെയിലർ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. അപ്പൊ സിനിമ കാണാൻ എന്താ?
സിനിമ കണ്ട് കയ്യിൽ ഫണ്ട് അന്നും കിട്ടിയില്ല, പിന്നെ കാണാൻ തോന്നിയില്ല.
ഓ, പൈസ ഇല്ല. അയ്യോ പാവം അലൻ.
അത് നല്ല കാര്യമാണ്. അടുത്ത വിധ തിയേറ്റർ കേട്ടില്ലോ, അതുകൊണ്ടാവും.
ഏ, എല്ലാരും കൂടി പാവം അലൻ ജോസിന് കുറച്ച് ആ വിജയുടെ ഫാൻസ് ഒക്കെ കുറച്ച് പൈസ പിരിപ്പിച്ച് അലിൻ ജോസിന് സിനിമ കാണാൻ അവസരം ഒരുക്കുന്നത്.
അല്ല, വിജയ് പടത്തിന് വിജയ് അല്ല വിജയ് പടത്തിന് നിഷ്പക്ഷമായിട്ട് എങ്ങനെ അല്ല വിജയ്
ടിക്കറ്റ് കിട്ടിയതാ എനിക്ക്, പക്ഷെ വേണ്ടെന്ന് പറഞ്ഞു.
ആ
പടത്തിന് എങ്ങനെ നിഷ്പക്ഷ റിവ്യൂ കൊടുക്കാൻ പറ്റും?
ആ, ആ, ആ.
എങ്ങനെയാണ് പടം മോശമാണെങ്കിൽ മോശം പറഞ്ഞു കഴിഞ്ഞാൽ?
സന്തോഷം കണ്ടോ സിനിമ? സിനിമ കണ്ടോ?
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടു, ഓ, ഇപ്പൊ ഞാൻ പത്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇറങ്ങിപ്പോയി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ ആ, ഇഷ്ടപ്പെട്ടില്ല.
പൊതുവേ നെഗറ്റീവ് അഭിപ്രായമാണ്.
അത് അത് വിജയ് ഫാൻസിനുള്ള സിനിമയാണ്, ആ രീതിയിലാണ് അത് ഇറക്കിയേക്കുന്നത്.
എനിക്കറിയില്ല, പൊതുവേ പൊതുവേ മോശം അഭിപ്രായമാണ് കേട്ടിരിക്കുന്നത്.
അതുകൊണ്ട് കോമൺ ഓഡിയൻസിന് ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. വിജയ് ഫാൻസിന് വേണ്ടി ഉണ്ടാക്കിയ പടം എന്നാണ് പറയുന്നത്.
ഞാനവിടെ റിവ്യൂ വായിച്ചിട്ട് ഡിഫറെൻറ്റ് മാസ് ഫിലിമാണെന്നോ എന്നൊക്കെ പറയണ്ടായിരുന്നു.
ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
അല്ല, ആ, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
പൊതുവെ കുറെ ഹേറ്റേഴ്സ് ഉണ്ട് വിജയ് സാറിന്. കാരണം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നതുകൊണ്ട് കുറെ ശത്രുക്കളുണ്ടെന്ന് തോന്നുന്നു,
ആ, രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകുന്നുണ്ട്.
പക്ഷേ ബ- വിജയ് വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ വേണ്ട, രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കോ, പക്ഷെ സിനിമ നിർത്തേണ്ട ആവശ്യമില്ല.
കുറെ ദേഷ്യക്കാരുണ്ടെന്നോ.
അത് രണ്ടും കൊണ്ടുപോകാൻ പറ്റില്ല. അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ അവസ്ഥയാവും.
രണ്ടും കൊണ്ടുപോകണം. ഇപ്പം എം ജി ആർ പണ്ട് കൊണ്ടുപോയതാണ്, എം ജി ആർ പണ്ട് കൊണ്ടുപോയതാണ്.
സുരേഷ് ഗോപിയുടെ അവസ്ഥയാവും. ആ, അതുപോലെ കൊണ്ടുപോകാൻ പറ്റണം.
M G R M G R Vijay ആകെ വർഷത്തിൽ ഒരു സിനിമയെ ചെയ്യുന്ന, എം ജി ആറിൽ എത്ര പടം ചെയ്യണ്ടായിരുന്നു, ആ പടവും ചെയ്യണ്ടായിരുന്നു.
ആ ആ
പൊളിറ്റിക്സ് രണ്ടും പുള്ളി കൊണ്ടുപോയി, പുള്ളി മുഖ്യമന്ത്രി പുള്ളി ആയതാണ്.
ഉം ഉം
രണ്ടും മെയിൻറ്റെയിൻ ചെയ്യണം. വിജയ് ചെയ്യുന്ന ഒരു പടമൊക്കെ ഉള്ളൂ, എം ജി ആർ എത്ര പടങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്ന.
ഉം ഉം ഉം.
ഇപ്പൊ സിനിമനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സിനിമയുടെ ഈ പൊളിറ്റിക്കായിട്ട് കറക്റ്റൻസ് ഒന്നും ആൾക്കാർ നോക്കാണ്ട് തന്നെ ഇപ്പൊ പണ്ട് തുടങ്ങിയ ആൾക്കാർക്ക് അറിയാം സിനിമ എന്താണെന്നും സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ഏഹ്, സംഭവിക്കണമെങ്കിൽ അതിൽ നമ്മൾ ഉൾക്കൊണ്ട് പോകണം.
ആ
അല്ലാണ്ട് ഇപ്പൊ ഇങ്ങനെ ഹേമ കമ്മിറ്റി വരുന്ന റിപ്പോർട്ടിന് വന്നു, ഇപ്പൊ നസീറിന്റെ സീരയുടെയും കാലത്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാകാം.
ആ ആ
പണ്ട് മുതലേ ആൾക്കാർക്ക് അറിയാം.
അതൊന്നും ആരും പറിച്ച് പറഞ്ഞ പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ
പക്ഷെ ഇപ്പോഴാണ്
പണ്ട് പോലെ ഇത് ഈ ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞ കാര്യമല്ല, പണ്ട് പോലെ ആൾക്കാർ കേൾക്കണതാണ്, പണ്ടേ അറിയുന്ന കാര്യമാണ്.
ആ ആ
പിന്നെ ക്രിക്കറ്റിൽ മാത്രം കുഴവാതെ വന്നപ്പോൾ ആൾക്കാർ കളി കാണാൻ നിർത്തിയിട്ടുണ്ട്.
ആ
അങ്ങനെ ഇത് സിനിമയിലുണ്ടാവും തോന്നുന്നില്ല, കാരണം സിനിമയോട് പ്രത്യേക ഒരു അഡിക്ഷൻ ഉണ്ട് ആൾക്കാർക്ക്.
ഇല്ല. ആ, സിനിമ കാണുന്ന ഒരു വലിയൊരു കൂട്ടം പ്രേക്ഷകർ ഇവിടെ ഉണ്ട്.
പക്ഷേ കഴിഞ്ഞ കുറേ വർഷമായിട്ട് പല സോഷ്യൽ മീഡിയയും പലതും വന്നോടെ സിനിമ മാത്രമല്ല ഇപ്പോൾ entertainment, cinema one of the entertainment ആണ്.
ഉം. അതെ അതെ, അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
എനിക്ക് പക്ഷേ സോഷ്യൽ മീഡിയ മാത്രമല്ല, സിനിമ കാണുമ്പോൾ കുറച്ചുകൂടി എനർജി കിട്ടുന്നത്. സിനിമ ഇല്ലെങ്കിൽ അമ്മ മരിച്ചു പോകും, ആ അവസ്ഥയില.
ആ, ആ, ആ. സിനിമ ഒരു അഡിക്ഷനാണ്.
അല്ലേ?
ആ ആ
ഇപ്പോൾ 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 എയ്റ്റീസിൽ പണ്ട് പണ്ടത്തെ കാലത്ത് ആകെ എൻ്റർടൈൻമെൻറ്റ് പറഞ്ഞ സിനിമയാണ്.
ആ
പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ.
ഇന്നത്തെ അത് മാത്രമല്ല, ഇന്നത്തെ യൂത്ത് ഇവിടുത്തെ സിനിമ മാത്രമല്ല കാണുന്നത്, വേൾഡ് സിനിമയും പലതും കാണുന്നുണ്ട്.
എന്ന് നെറ്റ്ഫ്ലിക്സും പ്രൈമും ഒക്കെയാണ്.
എല്ലാ എല്ലാത്തിലും വേൾഡ് സിനിമയെല്ലാം കാണുന്നുണ്ട്.
ആ
അപ്പോൾ പണ്ടത്തെ അത്രയും ഒരു ഡിമാൻഡ് സിനിമയ്ക്ക് ഇല്ല ഇപ്പോൾ.
ആ
പക്ഷെ അത് ഹേമ കമ്മിറ്റി കാരണമൊന്നുമല്ല, അല്ലാതെ പൊതുവേ വേറെ പല കാര്യം.
അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊന്നും ഇതിനെ ബാധിക്കാൻ പോകുന്നില്ല അല്ലേ? വലിയ വലിയ ഇല്ല, വലിയ വലിയ സിനിമകൾ
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ബാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെ അക്രമിയുടെ നടിയുടെ കേസുകൾ വന്നിട്ട് ആ നടന്റെ പടങ്ങൾ രാമലീല ഓടിയില്ലേ?
ആ നല്ലപോലെ ഓടിയായിരുന്നു.
ആ കാലത്ത് അന്ന് വന്നപ്പോൾ അറസ്റ്റ് നടന്ന ആ സമയത്താണ് രാമലീല ഓടിയത്.
അത് ഹിറ്റായിരുന്നു.
രാമലീല സൂപ്പർ ഹിറ്റായിരുന്നു ആ സമയത്താണ് ഓടിയത്, അറസ്റ്റ് ചെയ്ത സമയത്താണ്.
ഉം. അതെ. ഉം. അവിടെ കഥാപാത്രം മാത്രം നോക്കുന്നുള്ളൂ, നടനെ നോക്കുന്നില്ല പ്രേക്ഷകർ.
പിന്നെ പിന്നെ ഇതെങ്ങനെ ബാധിക്കാനാ? ഏ അന്ന് നോക്കുന്നില്ല.
അങ്ങനെ.
ഇപ്പൊ ഇപ്പൊ സിനിമയെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ദിലീപേട്ടന്റെ പവി കെയർ ടേക്കർ ഇപ്പോൾ ഒ ടി ടിയിൽ ഞാൻ കണ്ടു, തിയേറ്ററിലും കണ്ടതാ. അപ്പോൾ എനിക്ക് പേഴ്സണലി ആ പടങ്ങൾ കുഴപ്പമില്ലാത്തൊരു രീതിയിൽ എൻ്റെ രീതി പല ഒരു ചേഷ്ടകൾ പോലെ തോന്നുന്നുണ്ട് കഥാപാത്രം.
ആ ആ ആ
ഞാൻ ഞാൻ ചില സമയത്ത് ചെയ്യുമ്പോൾ ചില കോമിക്കുകൾ കാണിക്കുമ്പോൾ ചിലപ്പോൾ ചില ടൈപ്പ് ദിലീപ് ദിലീപേട്ടൻ സിനിമകൾ പോലെ തോന്നും. അപ്പോൾ വീട്ടിൽ ചർച്ച ചെയ്തപ്പോഴും അത് വീട്ടിലമ്മ പറഞ്ഞ ദിലീപ് എന്താ കോമളത്തിൽ കാണിക്കണേന്ന് ചോദിച്ചു, മനസ്സിലായോ?
ആ ആ ആ
അപ്പൊ ചിലർക്ക് അത് വർക്കാവൂല. ഇപ്പൊ എൻ്റെ അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല പവി കെയർ ടേക്കർ, വലിയ വർക്കായില്ല.
ഇഷ്ടപ്പെട്ടില്ല. ആ ആ ആറാട്ടിന് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഏ
അല്ല, എനിക്ക് ഇയാൾ രണ്ടായിരം കഴിഞ്ഞ് കിട്ടാണല്ലോ.
പവിട്ടേക്ക്
ഇവര് ദിലീപ് ഇവര് രണ്ടായിരം കഴിഞ്ഞ് ജനിച്ച പിള്ളേരാണ്.
ടൂ തൗസൻഡ്
ഇവര് ദിലീപിന്റെ സിനിമ വളർന്നു കാണാം.
ആ അതെ അതെ.
അപ്പോൾ ദിലീപിനോട് പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്.
ആ
പവി കേട്ടേക്ക് എനിക്ക് കുഴപ്പമില്ല.
പിന്നെ ഞാൻ ചോദിക്കട്ടെ,
ഞാൻ ഞാൻ എനിക്ക് എൻ്റെ ജഡ്ജ്മെന്റ് തെറ്റിപ്പോയി. ഞാൻ വിചാരിച്ചു പവി കേട്ടേക്കിലൂടെ ദിലീപ് തിരിച്ചു വരുമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അത്രയ്ക്ക് പ്രതീക്ഷ അത്ര വന്നില്ല.
ഇനിയിപ്പോ തിരിച്ചു വരാൻ സാധ്യതയുള്ളത് ലിസ്റ്റിൻ ചേട്ടന്റെ സിനിമ ഒരെണ്ണം പ്ലാൻ ചെയ്ത് ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, പാക്കപ്പ് ആയിട്ടുണ്ട് ദിലീപ് ദിലീപേട്ടന്റെ. പിന്നെ ബബ്ബബ്ബ ബബ്ബബ്ബയിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്.
അല്ല, കൊറേ ആയി തിരിച്ചു വരും തിരിച്ചു വരും തിരിച്ചു വരുന്ന കൊറേ ആയി പറയുന്നു.
അല്ല, ഇവരുടെ ആദ്യം മാർക്കറ്റ് നിവിൻ പോളി ആയാലും മോഹൻലാലായാലും ദിലീപ് ആയാലും ഇവരൊന്നും ഫീൽഡ് ഔട്ടൊന്നും ആയിട്ടില്ല. ഇവർക്ക് നല്ല ഫാൻ ബേസ് ഉണ്ട്.
പിന്നെ എനിക്ക് പിന്നെ എനിക്ക് പറയാനുള്ളത് മറ്റേ ഇപ്പൊ സൂപ്പർ സ്റ്റാറുകൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ദിലീപേട്ടനെ പോലെ ഇത്ര കോമഡി ആയിട്ടും കോമിക്കായിട്ടും ആൾക്കാരെ ചിരിപ്പിക്കാനുള്ള കഴിവ് വേറെ നടന്മാർക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
അത് നീ പണ്ടത്തെ സിനിമകൾ കാണാത്തതുകൊണ്ടാണ്. ഒരു നായകൻ ആദ്യമായിട്ട് കോമഡി ചെയ്ത മോഹൻലാലാണ്. മോഹൻലാൽ എന്തൊക്കെ
കാരണം ഇപ്പോഴത്തെ പണ്ടത്തെ സിനിമകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റേറ്റിംഗ് ചാർട്ടിൽ നിൽക്കുന്ന ദിലീപേട്ട സിനിമകൾ വരുമ്പോഴാണ് ആൾക്കാരെ പിടിച്ചു നിർത്തുക.
ദിലീപിൻ്റെ സിനിമ കാണാൻ രണ്ടായിരം കഴിഞ്ഞു കോമഡി ആദ്യമായിട്ട് നടൻ കോമഡി ചെയ്തൊരു മോഹൻലാലാണ്.
ആ
ഇപ്പൊ
എയ്റ്റീസിലും നയൻറ്റീസിലും പ്രിയദർശൻ മോഹൻലാൽ കോമ്പിനേഷനിൽ എത്രയോ കോമഡി പടം വന്നു കാണു.
ആ
എന്തൊക്കെ ബഫൂൺ ഇപ്പോൾ ബോയിങ് ബോയിങ് അല്ലെങ്കിൽ കിലുക്കം, ഇതെല്ലാം എന്തൊക്കെ ബഫൂണിനെ കാണിച്ചു കാണാം.
ആ ആ
രണ്ടായിരം കഴിഞ്ഞപ്പോൾ മോഹൻലാൽ ആക്ഷൻ അങ്ങനത്തെ രംഗങ്ങളിൽ പോയപ്പോൾ ദിലീപ് കോമഡിയിലേക്ക് വന്നു.
അതെ
പക്ഷെ രണ്ടായിരം കഴിഞ്ഞ പിള്ളേർക്ക് ദിലീപിന് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ. ആ
രണ്ടായിരം തുമ്മിയുള്ള സംഭവം ആൾക്കാർക്ക് എന്താ പ്രശ്നം?
പണ്ട് അതിനു മുമ്പ് ദിലീപ് ഇല്ലല്ലോ. ദിലീപ് എപ്പോഴാണ് വന്നത്? പണ്ടല്ല ഏറ്റവും ഒരു നായകൻ ആദ്യമായിട്ട് കോമഡി ചെയ്ത മോഹൻലാലാണ്. എത്രയോ മൂവീസ് കിലുക്ക, മോഹൻലാൽ പ്രിയദർശൻ കോമ്പിനേഷനിലുള്ള എത്രയോ പടങ്ങൾ കോമഡി ഭയങ്കര ചിത്രം, കിലുക്കം, ബോയിങ് ബോയിങ്, പൂച്ചക്കൊരു മുക്കുത്തി, എത്ര പടങ്ങളാണ് വന്നു കാണുക.
മോഹൻലാലാ ചിത്രം ചിത്രം. പക്ഷെ ഇപ്പൊ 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 എന്തുകൊണ്ട് ഇപ്പൊ താങ്കൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്തുകൊണ്ടാണ് മമ്മൂക്കയും ലാലേട്ടനൊക്കെ ഇപ്പൊ കോമഡി പടങ്ങൾ ചെയ്യാത്തത്?
ആദ്യമായിട്ട് മലയാളം സിനിമയിൽ ഒരു മമ്മൂക്ക പണ്ടേ ചെയ്യാ മമ്മൂക്ക ചെയ്തില്ല, ബ്രാഞ്ചായിട്ട് ചെയ്തു. ലാലേട്ടന് താല്പര്യമില്ല. ലാലേട്ടന് ഡിഫറെൻറ്റ് റോൾസ് വേറെ, പുള്ളിക്ക് വേറെ താല്പര്യം
അവരെന്തുകൊണ്ടായിരിക്കും ഈ പ്രായത്തിൽ ചെയ്യാത്തത്? എന്തുകൊണ്ടായിരിക്കും?
ചെയ്യാത്ത പറ്റാത്തത് കൊണ്ടല്ല, ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ല, പുള്ളിക്ക് ആക്ഷൻ മൂവീസാണ് താല്പര്യം. പ്രിയദർശൻ ഇവിടെ ഇല്ല.
താല്പര്യമല്ല, ഇപ്പൊ ഓടാത്തോണ്ടായിരിക്കോ, ബിസിനസ് നോക്കിയിട്ടായിരിക്കോ?
അല്ല, അവർ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരുപാട് സിനിമ ചെയ്തിട്ടുണ്ട്. പുള്ളി ചെയ്ത് ഇപ്പോൾ പ്രിയദർശൻ പറഞ്ഞു ഇനി കോമഡി സിനിമ ചെയ്യില്ല പറഞ്ഞു.
ആ
പ്രിയദർശൻ പറഞ്ഞു ഇനി കോമഡി. അവർ കുറേ ചെയ്താണ് എയ്റ്റീസിലും നയൻറ്റീസിലും അവർ ചെയ്ത പടങ്ങൾ നയൻറ്റി പെർസെൻറ്റ് കോമഡിയായി.
ആ
പ്രിയദർശൻ മോഹൻലാൽ കോമ്പിനേഷനിൽ എത്ര കോമഡി പടമാണ്, സത്യൻ അന്തിക്കാട് മോഹൻലാൽ എത്ര കോമ ഒരിടയ്ക്ക്
ഇപ്പൊ എനിക്കൊക്കെ താല്പര്യമുള്ളത് മറ്റേ ഇന്നത്തെ ചിന്താ വിഷയം പോലത്തെ ലാലേട്ടൻ ചിത്രങ്ങൾ നല്ലായിരുന്നു.
അതൊന്നും വലിയ ഫിലിമൊന്നല്ല. ശ്രീനിവാസൻ സത്യൻ അന്തിക്കാട് മോഹൻലാൽ കോമ്പിനേഷൻ എത്രയോ പടമുണ്ട്.
ആ,
മോഹൻലാലിൻ്റെ എയ്റ്റീസിൽ നയൻറ്റീസിൽ എത്രയോ കോമഡി മാത്രമല്ല എല്ലാ ജോണറും വന്നിട്ടുണ്ട്.
ഉം,
ഇനി അവർക്ക് അതൊന്നും ചെയ്യാൻ താല്പര്യമില്ല. അവർക്ക് ഇനിയിപ്പോൾ വലിയ വലിയ പടങ്ങൾ ചെയ്യാൻ, ഇപ്പോൾ എമ്പുരാൻ പോലെയോ, ഒരു ആക്ടറിൻ്റെ ഗ്രോത്ത് അങ്ങനെയല്ല, എം ഡി എമ്പുരാൻ പോലെ അങ്ങനത്തെ ബിഗ് ബഡ്ജറ്റ് ചെയ്യാൻ പോകാൻ നോക്കണ്ട.
അതെ.
ഇവൻ ആർട്ട് മൂവീസ് പോലും ചെയ്യുന്നില്ല. കാരണം മമ്മൂട്ടി ആർട്ട് മൂവീസ് ചെയ്തിട്ട് അവാർഡും കിട്ടുന്നില്ല, ഓടണവുമില്ല. അതുകൊണ്ടാണ് ലാലേട്ടൻ ആർട്ട് മൂവീസ് ചെയ്യാത്ത. ലാലേട്ടൻ ഇപ്പോൾ ചെയ്യുന്ന മലയാളം സിനിമയുടെ പുള്ളിയുടെ മാർക്കറ്റ് കൂട്ടാൻ നോക്കുകയാണ്.
ഉം,
അതുകൊണ്ടാണ് ലൂസിഫർ അല്ലെങ്കിൽ എമ്പുരാൻ പോലെ പടങ്ങൾ ചെയ്യുന്നത്.
ഉം,
അല്ല മറ്റേ ആർട്ട് ഫിലിംസ് ചെയ്തിട്ട് അവാർഡ് കിട്ടില്ല.
ഉം,
അതുകൊണ്ട് അങ്ങനത്തെ ഇപ്പോൾ മോഹൻലാലിൻ്റെ പേര് ലക്ഷ്യം പറഞ്ഞാൽ, പൃഥ്വിരാജിൻ്റെ ലക്ഷ്യം പറഞ്ഞാൽ മലയാളം സിനിമയുടെ അവരുടെ മാർക്കറ്റ് കൂട്ടുക എന്നാണ്.
തീർച്ചയായും.
അതുകൊണ്ടാണ് ഇത്രയും ബിഗ് ബഡ്ജറ്റ് എമ്പുരാൻ പോലെ പടങ്ങൾ പിടിക്കുന്നത്.
അവസാനമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത് ഒരു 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 ആക്ഷേപം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു വാദം. അതായത് തിയേറ്ററിൽ കൊടുക്കുന്ന റിവ്യൂ എന്ന് പറഞ്ഞാൽ അത് റിവ്യൂ അല്ല, അത് ആ സമയത്തുള്ള വെറും എക്സൈറ്റ്മെന്റ് മാത്രമാണെന്നുള്ളതാണ്. അപ്പോ ആറാട്ടണ്ണനായാലും അഞ്ചു ദിവസമായാലും
അതല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അത് നമ്മളെങ്ങനെ എക്സൈറ്റഡ് ആവുന്നത്?
ആ
നല്ല മൂവി ആകുമ്പോൾ എക്സൈറ്റഡ് ആവുന്ന.
അതെ.
അപ്പോൾ അതിൻ്റെ ജെന്യൂൻ റെസ്പോൺസ് തന്നെയാണ്. മറ്റേതിലുള്ള ഒരുപാട് കാശ് വാങ്ങിച്ച് ചെയ്യണ്ടോ എനിക്കറിയില്ല, ബാക്കി റിവ്യൂസാണ്.
അല്ല, ഇവര് നിങ്ങൾ റിവ്യൂവേഴ്സ് അല്ല എന്നാണ്.
ഇത് നമ്മളാ പടം കണ്ട ആ ഓൺ the സ്പോട്ടിൽ അത് നാച്ചുറലാണ്.
ആ ആ ആ അല്ല, ഈ വാദത്തിൽ തെറ്റുണ്ട്.
ആ റിയാക്ഷൻ നാച്ചുറൽ റിയാക്ഷനാണ്. അവിടെ മാനിപ്പുലേഷൻ ഇല്ല, അവിടെ മാനിപ്പുലേഷൻ ഇല്ല.
ആ ഈ വാദത്തിൽ തെറ്റുണ്ട്. കാരണം ആറാട്ടണ്ണൻ തിയേറ്ററിൽ മാത്രമല്ല, അത് ഇറങ്ങിയിട്ട് രാത്രിയാകുമ്പോൾ ചാനലിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ അതുവരെ പ്രോസസ് ചെയ്യുന്നുണ്ട്.
ആ, ഞാൻ പറഞ്ഞ അതാണ്, ഞാൻ പറഞ്ഞ ഇതൊരു നാച്ചുറലായിട്ട് നാച്ചുറലായിട്ടുള്ള റിയാക്ഷനാണ്.
ആ, അപ്പൊ വെറും തിയേറ്റർ റിവ്യൂവേഴ്സ് മാത്രം ആവുന്നില്ല.
പടം കണ്ട ഉടനെ ഉണ്ടാകുന്ന റിയാക്ഷനാണ്.
ആ അത് പ്രോസസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
അതിൽ മാനിപ്പുലേഷൻ ഇല്ല. മറ്റേത് മറ്റേതിലാണ് മാനിപ്പുലേഷൻ വരുന്നത്.
സിനിമ കണ്ടിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഗ്യാപ്പ് നമ്മൾ പ്രോസസ് ചെയ്യണം അത്ര, എന്നാലേ കറക്റ്റ് റിവ്യൂ കിട്ടും എന്നുള്ളൊരു വാദം ഉന്നയിക്കുന്ന ആളുകളുണ്ട്.
അതെന്ത്, നമ്മൾ പടം കണ്ടിട്ട് നമ്മൾ ആ സമയത്ത് ഒരു ആവേശത്തിൽ പറയുന്നതാണല്ലോ.
ആ
അപ്പോൾ അത് നാച്ചുറലാണ്, അവിടെ മാ- കള്ളത്തരമില്ല, മാനിപ്പുലേഷൻ ഇല്ല.
ആ ആ അല്ല, ആഫ്റ്റർ വാച്ചിന് പ്രാധാന്യം ഇല്ലെന്നാ ചോദിക്കുന്നത്.
എന്താണ്
ആഫ്റ്റർ വാച്ചിന് പ്രാധാന്യമില്ലേന്ന്.
ആഫ്റ്റർ?
ആഫ്റ്റർ വാച്ച്, അതായത് സിനിമ കണ്ടിറങ്ങി പ്രോസസ് ചെയ്ത് പ്രോസസ് നമ്മളിങ്ങനെ ഇത്രയും സമയം നമ്മുടെ തലയിൽ തന്നെ ഇരിക്കത്തില്ല സിനിമ.
എനിക്ക് മനസ്സിലായില്ല. അവിടെ വരുമ്പോൾ കുറച്ച് മാനിപ്പുലേഷൻ വരാം.
ആ
ഇപ്പം ആൾക്കാർ കാശ് കൊടുക്കുന്നുണ്ടാവാം, അങ്ങനെ ഒരുപാട് സംഭവം ഉണ്ടാവാം.
ആ ആ
ഇവിടെ ഇപ്പോൾ ചില മൂവീസ് വളരെ മോശം മൂവീസിൽ പോസിറ്റീവ് കൊടുത്ത ആൾക്കാരുണ്ട്.
ആ
അതല്ല പൈസ വാങ്ങിച്ച് ചെയ്യുന്നവരും ഉണ്ട്.
ആ
തിയേറ്റർ വ്യൂ അല്ല, അല്ലാതെ യൂട്യൂബ് ചാനൽ വഴിയല്ല.
ആ പെയ്ഡായിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
നമ്മൾ ഇത് വളരെ നാച്ചുറലാണ്. നമ്മൾ പടം കണ്ട് നമുക്ക് എന്ത് തോന്നുന്നത് അപ്പോൾ കാണിക്കുക. അവിടെ മാനിപ്പുലേഷൻ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. ആ ഉം.
മാനിപ്പുലേറ്റ് ചെയ്യാൻ ടൈം കിട്ടുന്നില്ല. മറ്റേ മാനിപ്പുലേറ്റ് ചെയ്യാൻ ടൈമുണ്ട്, ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ ടൈമില്ല.
അല്ല, ചില ആളുകൾ ബയസ്ഡായി പോകും.
ഏ
ഏത് പിന്നീട് റിവ്യൂ ഇടുന്ന സമയത്ത് ചില ആളുകൾ ബയസ്ഡാന്നൊരു ഇതുണ്ട്.
ഇപ്പം എന്താണ്?
നമ്മുടെ സിനിമ ഇപ്പൊ ഒരാള് ഒരു സിനിമ കണ്ടു, ആ കണ്ട ഉടനെ അയാൾക്ക് നല്ല സിനിമ എന്ന് തോന്നുന്നു. കുറച്ച് സിനിമയ്ക്കൊക്കെ നെഗറ്റീവ് ഒക്കെ വരാൻ തുടങ്ങി. അപ്പൊ ഇയാൾക്ക് പിന്നെ തോന്നണം, അയ്യോ ഈ സിനിമ മോശമായിരുന്നു കേട്ടോ, അങ്ങനെ ഒരു മാറ്റം ചില ആളുകൾക്ക് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അതാണ് ഈ ആഫ്റ്റർ വാച്ച്.
അതെനിക്ക് കാര്യം മനസ്സിലായില്ല, എന്താ പറഞ്ഞോ?
അതായത് ചില ആളുകൾ സിനിമ കാണുന്നു, സിനിമ കണ്ടിറങ്ങിയ ഉടനെ അവർക്ക് നല്ല അഭിപ്രായം പറഞ്ഞു അവർക്ക് അപ്പൊ, പക്ഷെ പിന്നെ അവർ ആലോചിച്ച് വരുമ്പോഴാണ് മനസ്സിലാവുന്നത്, അവർ ആലോചിക്കുക മാത്രമല്ല ആ സിനിമയ്ക്കെതിരെ വലിയൊരു ഡീഗ്രേഡ് ഉണ്ടാവും വിചാരിക്കുക, സിനിമയ്ക്കെതിരെ വലിയൊരു നെഗറ്റീവ് ക്യാമ്പയിൻ ഉണ്ട്.
ആ ആ അല്ല, അത് നിങ്ങളുടെ ഒപ്പീനിയൻ.
അപ്പൊ ആളുടെ അഭിപ്രായം
എനിക്ക് തന്നെ പല മൂവിയും എനിക്ക് ബാന്ദ്രയുടെ മൂവി ബാന്ദ്ര മൂവി കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞത്, ഞാൻ പോസിറ്റീവ് പറഞ്ഞത്. ബാന്ദ്ര മൂവി അങ്ങനെ പിന്നെ വേറെ വേറെ പറഞ്ഞല്ലോ, അങ്ങനെ പല മൂവീസ് ബാന്ദ്ര എല്ലാവരും നെഗറ്റീവ് പറഞ്ഞത്. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഞാൻ പോസിറ്റീവ് കൊടുത്തത്.
ആ ആ
അങ്ങനെ മാറ്റേണ്ട ആവശ്യമില്ല.
ഇല്ല.
തങ്കമണിയാ
തങ്കമണി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ബാന്ദ്ര എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാന്ദ്ര ഞാൻ പോസിറ്റീവ് കൊടുത്തത്. പക്ഷെ ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഷോക്കായി, എല്ലാവരും നെഗറ്റീവ് കൊടുക്കണം.
അതെ. ആ അപ്പൊ തീർച്ചയായും അവസാനമായിട്ട് അലിൻ ജോസിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ചോദിക്കാം എന്തെങ്കിലും ക്വസ്റ്റ്യൻ?
ക്വസ്റ്റ്യൻ അല്ല, എന്തെങ്കിലും പറയാനുണ്ടോ കൂട്ടിച്ചേർക്കാൻ?
ഇപ്പോൾ റിവ്യൂ ആ സമയത്ത് തോന്നുന്നത് പറയാം, ചില സമയത്ത് ഡാൻസാ പാട്ടാ രീതികൾ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും ഇനി ആവർത്തിച്ചിട്ട് കാര്യമില്ല. കാരണം പുതിയ പുതിയ അണ്ണന്മാർ വരികയാണ് ആ തിയേറ്ററിൽ.
അതെ,
അതിനെക്കുറിച്ച് പറയാം. ഇപ്പം ശരിക്കും ഇപ്പോൾ ഓരോ ദിവസവും ഓരോ- ഓരോ ആഴ്ച വെള്ളിയാഴ്ച പുതിയ പുതിയ അണ്ണന്മാർ വരികയാണ്.
പുതിയ പുതിയ അവതാ ആ
അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞങ്ങളെ പോലെ അണ്ണന്മാർക്കൊരു നാണക്കേടാണ്.
അതെ, എല്ലാ
എല്ലാ ആഴ്ചയും ഓരോന്ന് വരികയാണ്.
എല്ലാ ആഴ്ചയല്ല, ഹൈ ഹൈപ്പുള്ള
എല്ലാ എല്ലാ ആറാട്ടന്റെ തലയിൽ എല്ലാ ആറാട്ടന്റെ തലയിലിരിക്കും അവസാനം.
ആയിപ്പിൾ മൂവിന് വരികയാണ്. പിന്നെ മൂത്രാണ്ണൻ, എന്തൊക്കെ പേരൊക്കെയാണ് ഇതല്ലേ? മൂത്രാണ്ണൻ,
ആ മൂത്രമുണ്ണൻ കിം
അല്ല, വേറെ കാര്യം കൂടിയുണ്ട്.
അല്ല എന്ത് പേരാണ് മനസ്സിലാവണില്ല.
പോയണ്ണൻ.
അല്ല, സന്തോഷിന്റെ ഡ്രൈവർ ആയിരുന്നോ?
ഇത് ഇത് പ്ലാൻ ചെയ്ത് വരുന്നതാണ്.
സന്തോഷിന്റെ ഡ്രൈവർ ആയിരുന്നു അലിൻ ജോസ് ആദ്യം.
അങ്ങനെ പറയുന്നു.
അങ്ങനെ ആയിരുന്നു ശരിക്കും.
ഏറെ എൻ്റെ ഡ്രൈവറാണ്, ആകെ ഒരാൾക്ക് പോലും ഇരിക്കാൻ പറ്റുന്നില്ല. പിന്നെ രണ്ടുപേർക്ക് എൻ്റെ ഡ്രൈവറാണ്. അവരെന്തൊക്കെയാ പറയുന്നത്? വേണമെങ്കിൽ ഞാൻ എനിക്ക് കേസ് അല്ലയാ പുള്ളി മുമ്പിലിട്ട് ഞാൻ ബാക്കിലിട്ട് ഞാൻ പുള്ളി ഡ്രൈവർ, ഞാൻ ആന്റി വേറെ മോഹൻലാലും പുള്ളി ആന്റി ബെമ്പാറുമാണ്.
ഒരു ദിവസം സ്കൂട്ടറിന്റെ പുറകെ കയറിയിരുന്നു, അതിനാണ് പറഞ്ഞത്.
എന്തൊക്കെയാ എന്തൊക്കെ വിഡ്ഢിത്താന്ന് പറയണ, വായിൽ തോന്നി എന്തൊക്കെയാ പറയണ. ഈ അണ്ണന്മാർ വരുന്നുണ്ട് എനിക്ക് യോജിപ്പില്ല. ഇത് വെറുതെ വൈറലാൻ വേണ്ടി ഇങ്ങനെ ഓരോ ആ- ഓരോ സിനിമ സിനിമ വരികയാണ്.
അല്ല അല്ല, സന്തോഷാണോ അലൻ ജോസിനെ കൊണ്ടുവന്നത്? അലൻ ജോസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് സന്തോഷാണോ?
ആ
അലൻ ജോസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് സന്തോഷാണോ?
ഞാനൊന്നല്ല, പുള്ളി തന്നെ വന്നതാ.
ആ കണ്ടോ.
പുള്ളി അന്ന് ക്രിസ്റ്റഫറിൻ്റെ അന്ന് വന്നിട്ട് അല്ല അല്ല വേണ്ട, പുള്ളി അന്ന് ക്രിസ്റ്റഫറിൻ്റെ അന്ന് വന്ന് പുള്ളി റിവ്യൂ പറഞ്ഞ് പുള്ളി പ്ലാൻ ചെയ്ത് പുള്ളി ആയതാണ്.
വന്ന ശേഷം പുള്ളി പറഞ്ഞു
ആ ആ
പുള്ളി നാച്ചുറലായിട്ട് ആയതാണ്. പിന്നെ ചില ഇന്റർവ്യൂ അറേഞ്ച് അങ്ങനത്തെ കാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യം വന്ന പുള്ളിയുടെ പുള്ളി തന്നെയാണ്. പുള്ളി പ്ലാൻ ചെയ്ത് പുള്ളി ആ, പുള്ളിയുടെ സ്റ്റൈല് ആ ക്രിസ്റ്റഫർ ക്രിസ്റ്റഫർ സമയത്ത് പുള്ളി പുള്ളി ക്രിസ്റ്റഫർ അല്ല തുട ആ, പുള്ളി വന്നത് പുള്ളിയുടെ കഴിവാണ്.
ഹെൽപ്പിങ് ചെയ്തിട്ടുണ്ട്, കുറെ പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. ഈ റിവ്യൂ എന്ന് പറഞ്ഞ
ആ
ഇപ്പൊ റിവ്യൂ എന്ന് പറഞ്ഞ ഇൻഡസ്ട്രിയിൽ വന്നപ്പോ സന്തോഷ് വർക്കി എന്ന് പറഞ്ഞ ആറാട്ടണ്ണൻ ചേട്ടൻ കുറെ ഹെൽപ്പ് ചെയ്തു, ഇങ്ങനെ ഓരോ ഇന്റർവ്യൂസിലും ആഡ് ആഡ് ചെയ്തു.
അതേ ഉള്ളൂ. പക്ഷെ തുടക്കം പുള്ളിയുടെയാണ്.
ആ
പിന്നെ കുറച്ച് നടന്മാരെ ഹെൽപ്പ്,
അതെ, അല്ല എന്നോട് പലരും പറയാറുണ്ട് ഞാനാ പോക്കി. അല്ല, ഇവൻ ഇവൻ ആദ്യം വന്നത് ഇവൻ തന്നെയാണ്, ഇവന്റെ കഴിവിൽ വന്നതാണ്.
ആ ആ
ഇപ്പൊ കുറെ നടന്മാർ നമ്മളെ ഹെൽപ്പ് ചെയ്തു, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഷൈൻ ടോം ചാക്കോ അടി എന്ന് പറഞ്ഞ പടത്തിൽ റിവ്യൂ ഒരുമിച്ചു, പിന്നെ വിനയ് ഫോർട്ട് ഒരുമിച്ച് റിവ്യൂ പറഞ്ഞു, പിന്നെ നമ്മുടെ പാർവതി ഒരു ചേച്ചി ഉണ്ടല്ലോ നമ്മുടെ മാലാ പാർവതി, മാലാ പാർവതി ചേച്ചിക്കൊപ്പം ഒരുമിച്ച് റിവ്യൂ പറഞ്ഞു. അങ്ങനെ ഇപ്പൊ സെലിബ്രിറ്റീസ് നമുക്കൊപ്പം ഒരു ഫ്രണ്ട്സിനെ പോലെ കണ്ട് പെരുമാറുകൊണ്ടാണ് ഈ വിനയ് ഫോർട്ടിനൊപ്പം ഡാൻസ് കളിച്ചത്.
ആ വിനയ് ഫോർട്ടിനോട് ഡാൻസ് ഒക്കെ ഉണ്ടായോ?
അതൊക്കെ സന്തോഷമുണ്ടായിരുന്നു. പിന്നീട് കുറെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതൊക്കെ തെറ്റിപ്പോയി എനിക്ക്,
ആ
അല്ല, സാധാരണ ആദ്യകാലത്തൊന്നും പെരേര വലിയ കോൺട്രവേഴ്സി ഉണ്ടാക്കിയില്ല.
പല യൂസ് ചെയ്തെന്നൊക്കെ പറഞ്ഞത്
പക്ഷെ പിന്നീട് കുറച്ച് കോൺട്രവേഴ്സി വിട്ടുപോയി.
അത് അറിയാണ്ട് വന്നു പോയി, മനപ്പുറം പറഞ്ഞതല്ല, കയ്യിൽ നിന്ന് വന്നു പോയതാ.
ആ
അതിനിപ്പോ സോറി പറയുന്നു പലരോട്.
തീർച്ചയായും.
മലയാളത്തിലൊരു നടനെ കുറിച്ച് പറഞ്ഞിട്ട് അത് ഭയങ്കര പ്രശ്നമായി.
ആ.
തീർച്ചയായും നന്ദി സന്തോഷ് വർക്കി, അലിൻ ജോസ് പെരേര.